പലരും ഭയന്നിട്ട് പറയാത്ത EVM അഡ്ജസ്റ്റ്മെന്റ് നടന്നില്ലെങ്കിൽ അത് ഉറപ്പാ.
ചില പാർട്ടികൾ അപ്രസക്തരായി പോകുന്ന ഒരു കാഴ്ച ഈ എക്സിറ്റ് പോൾ സർവേ ഫലം നമ്മുടെ മുന്നിൽ വെക്കുന്നുണ്ട്. ഒന്ന് BSP. BSP ഇപ്പം ദാ ഉത്തർപ്രദേശിൽ 21 സീറ്റുകളിൽ നിന്ന് തൊട്ടടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 0 സീറ്റുകളിലേക്ക് പോകുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണ 2019 10 സീറ്റുകൾ സ്വന്തമാക്കുന്നു. അതിൽ 14-ൽ 0 സീറ്റുകളിലേക്ക്, 21 സീറ്റിൽ നിന്ന് 0 സീറ്റിലേക്ക് പോകുന്ന അവസ്ഥ ആലോചിക്കണം. അവിടെ നിന്ന് 10 സീറ്റുകൾ സ്വന്തമാക്കുന്നു. ഇത്തവണയും സമാനമായ ഒരു വീഴ്ചയാണ് ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. YSRCP 22 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. 22 സീറ്റുകളിൽ നിന്ന് TDP BJP സഖ്യമുണ്ടാകുന്ന സമയത്ത് വലിയ പരാജയം. ഈ പറയുന്ന ദേശീയ രാഷ്ട്രീയത്തിൽ നമുക്കറിയാം അത്തരം താല്പര്യങ്ങളൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന് പറയുന്നു. TRS സമാനമായ രീതിയിൽ, JDUവിന് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാകും എന്ന വിലയിരുത്തലുണ്ടാകുന്നു. കഴിഞ്ഞ തവണ 16 സീറ്റുകളാണ് ബീഹാറിൽ JDUവിനുണ്ടാകുന്നത്. അവിടെ നിന്ന് ഇത്തവണ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന്. ശിവസേന മഹാരാഷ്ട്രയിൽ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായി പിളർന്ന് വേറേത് ഇലയേത് തടിയേത് എന്നറിയാത്ത അവസ്ഥയിൽ അവിടെ നിൽക്കുന്നു. ഒറ്റ വർഷത്തിനുള്ള അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നു. ഇങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ കൃത്യമായി ചില റോളുകൾ ഉണ്ടായിരുന്ന പല പാർട്ടികൾ അപ്രസക്തരാവുന്ന ഒരു കാഴ്ച കൂടി കാണേണ്ടി വരുമോ ഈ ജൂൺ 4-ന്?
അത് വളരെ നല്ലൊരു നിരീക്ഷണമാണ്. കാരണം തെക്കേ അറ്റത്തുനിന്ന് തുടങ്ങിയാൽ തമിഴ്നാട്ടിലെ AIADMK അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ എക്സിറ്റ് പോളിന്റെ സൂചനകൾ അനുസരിച്ചാണെങ്കിലും ADMKക്ക് കാര്യമായ ഒരു മേൽക്കൈയില്ല ഒരു സീറ്റിലും. അതായത് ഒരു പക്ഷേ ഒരു സീറ്റ് ലഭിക്കാം. 1 മുതൽ 4 വരെ സീറ്റുകളാണ് വിവിധ കക്ഷികൾ അതേഴ്സ് എന്ന കൂട്ടത്തിൽ NDA മുന്നണിയിലോ ഇന്ത്യ മുന്നണിയിലോ ഇല്ലാത്ത കക്ഷിയാണ് ജയലളിത നയിച്ചിരുന്ന ADMK. അപ്പോൾ അതാണ് ഒരു വിസ്മൃതിയിലാണ്ട് പോകുന്ന ആദ്യത്തെ കക്ഷി. രണ്ട്, വടക്കോട്ട് പോകുമ്പോൾ ഈ ജനതാദൾ സെക്കുലർ, ദേവഗൗഡയുടെ പാർട്ടി, പ്രജ്വൽ രേവണ്ണയുടെ പാർട്ടി, അത് BJPയോട് സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ ഇപ്രാവശ്യം ഒരുപക്ഷെ മാണ്ഡ്യ ഹാസൻ സീറ്റുകൾ, ഓൾഡ് മൈസൂർ റീജിയനിൽ 2-3 സീറ്റുകൾ ലഭിച്ചേക്കാം. പക്ഷേ അത് താഴേക്കുള്ള ഗ്രാഫിലാണ്. അത് മൂന്നാമത്തെ ഒരു കക്ഷി എന്ന് പറയുന്നത് YSR Congress ആണ്. അത് എഴുതിത്തള്ളാനാവില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന ശരിയാണെങ്കിൽ YS Rajasekhara റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് താഴെ പോകും. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തും. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടെ നടക്കുകയാണ്. ആ പാർട്ടി വിസ്മൃതിയിലാണ്ട് പോകുന്നില്ല എങ്കിൽ പോലും പ്രതിപക്ഷത്തേക്കുള്ള പിന്നെ സ്ഥലം മാറ്റം വാങ്ങുകയാണ്. ഏറ്റവും താഴെ പോയി എന്ന് പറയാവുന്നത് തെലുങ്കാനയിലെ BRS ആണ്. ഭാരത് പിന്നെ ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടി. ആ പാർട്ടി ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. ഇവിടെ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം.
TRS പോരാഞ്ഞിട്ട് BRS ആയതാണ് ദേശീയ കാഴ്ചപ്പാടോടുകൂടി.
ആ ദേശീയ അത് പേര് പോലും മാറ്റി TRS, Telangana രാഷ്ട്ര സമിതിയെ ഭാരത രാഷ്ട്ര സമിതി എന്ന് പേര് മാറ്റിയത് വലിയ ദേശീയ മോഹമുള്ള നേതാവിൻ്റെ പ്രേരണയാലാണ്. ഇനി ഒറീസയിലേക്ക് വരൂ. അവിടെ ദീർഘകാലമായി 2 പതിറ്റാണ്ടായി പിന്നെ ബിജു പട്നായിക്കിന്റെ മകൻ നവീൻ പട്നായിക് മുഖ്യമന്ത്രി പദത്തിലിരിക്കുകയാണ്. BRS എന്ന പാർട്ടി. ആ പാർട്ടി അല്ല, ബിജു ജനതാ BJD എന്ന പാർട്ടി, ആ പാർട്ടി ഇപ്പോൾ BJPയോട് മത്സരിച്ച് പരാജയപ്പെടുന്ന ഒരവസ്ഥയിലാണ്. അവിടെയും ഒരുപക്ഷെ ഒരു പുതിയ 12 സീറ്റാണ് ഇപ്പൊ നിലവിലുണ്ടായിരുന്ന 12 സീറ്റിൽ നിന്നും തീർച്ചയായും താഴേക്ക് പോകും.
കഴിഞ്ഞ തവണ 12 സീറ്റാണ്,
BJPക്ക് ഉണ്ടായിരുന്ന 8 സീറ്റിൽ നിന്നും ഒരുപക്ഷെ 13, 14 അങ്ങനെയാണ്. എക്സിറ്റ് പോളുകൾ വിശ്വസിക്കാമെങ്കിൽ BJP എടുത്ത നിലപാട് കറക്റ്റാണ്. BJDയുമായി സഖ്യം വേണ്ട എന്ന BJPയുടെ നിലപാടിന്റെ എൻഡോഴ്സ്മെന്റ് ആണ് അവിടെ. ഇനി നോക്കൂ, മധു തന്നെ സൂചിപ്പിച്ച ഉത്തർപ്രദേശിലെ പ്രമുഖ പാർട്ടിയായിരുന്നു, 2-3 പ്രാവശ്യം മുഖ്യമന്ത്രിയായ മായാവതിയുടെ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പിന്നെ പിൻബലം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ വോട്ട് കട്ടേഴ്സായിട്ടാണ് ഒരുപക്ഷെ ആ പാർട്ടി ഇനി പ്രവർത്തിക്കുന്നത്. ദേശീയ കക്ഷി ആയിരുന്നു എന്ന് ഓർക്കണം. മായാവതിയുടെ പാർട്ടി ബഹുജൻ സമാജ് പാർട്ടി 20% ഫിക്സ്ഡ് വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് ഒരു ഘട്ടത്തിൽ പിന്നെ അഹങ്കരിച്ചിരുന്ന പാർട്ടിയാണ്. അത് ബ്രാഹ്മൺ കാൻഡിഡേറ്റ്സിനെ നിർത്തുന്നു, അല്ലെങ്കിൽ വൈശ്യ കാൻഡിഡേറ്റ്
പിന്നീട് മാറ്റുന്നു. അങ്ങനെ BJPക്ക് വേണ്ടി കളിച്ചോ എന്നുകൂടി കാണേണ്ടതുണ്ട്.
അതുപോലെ അതിന് മധു, എന്നെ ഒരു കാര്യം കൂടി, BJPക്ക് ഒരുപക്ഷെ വോട്ടെത്തിക്കുന്ന, ഉത്തർപ്രദേശിൽ വോട്ടെത്തിക്കുന്ന വലിയൊരു ഘടകം ഈ പറയുന്ന മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടിയാണ്.
ശരി, തീർച്ചയായും.
കാരണം ദളിത് വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ആയിരിക്കുന്നു. ഇവിടെ തന്നെ ഒരു സബാൾട്ടേൺ ഹിന്ദുത്വ എന്നൊരു കോൺസെപ്റ്റ് അവിടെ വരികയാണ്. അതുകൊണ്ട് ദളിത് വിഭാഗത്തിന്റെ മായാവതിയുടെ ഫിക്സ്ഡ് വോട്ട് ബാങ്ക് ആയിരുന്ന മഹാദളിതുകൾ അല്ലെങ്കിൽ മറ്റ് ദളിത് വിഭാഗങ്ങൾ അതിനൊരു നല്ല പങ്ക് താമരച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള സാധ്യത ഉത്തർപ്രദേശിൽ കാണുമ്പോൾ അവിടെ BJPക്ക് ഒരുപക്ഷെ 62-ൽ നിന്നും 70-ലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അവിടെ ഇന്ത്യ സഖ്യം ശക്തമായ പിന്നെ മത്സരമാണ് കാഴ്ചവെച്ചത്, സംശയമില്ല. അങ്ങനെ തന്നെയാണ് വിഷ്വൽസ് എല്ലാം വന്നത്. രാഹുൽ ഗാന്ധിയും അതുപോലെ മുലായം സിംഗ് യാദവിന്റെ മകൻ കൂടെ ചേർന്ന് നടത്തിയ വലിയ തോതിലുള്ള, അഖിലേഷ് യാദവും കൂടെ നടത്തിയ പ്രചരണങ്ങളിലൊക്കെ ജനം എരച്ചു കയറുകയാണ്.
ശരി
പക്ഷെ അത് വോട്ടായി മാറ്റാൻ തക്ക സംഘടനാ സംവിധാനം അവിടെ ഉണ്ടോ എന്നതാണ് വിഷയം.
ശരി. കോൺഗ്രസിന് 1, SPക്ക് 4, ബാക്കി BJPക്ക് എന്ന രീതിയിലാണ് ഈ പറയുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഒരു ആവറേജ് വരികയും ചെയ്യുന്നത്.